പ്രിയപ്പെട്ടവരെ, Ravyasdesigns പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഇടാതിരുന്നത് ഞങ്ങൾ കുറച്ച് പർച്ചേസിങ്ങിലായിരുന്നു കേട്ടോ. പുറത്ത് പർച്ചേസിങ്ങിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്രയും ലേറ്റ് ആയത്. പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇട്ട വീഡിയോ ജീൻസിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പേർക്ക് ഷിപ്മെൻറ്റ് കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞവർക്കെല്ലാം ഞങ്ങൾ I tracking I D അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഷിപ്പിംഗ് കിട്ടാതെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊന്ന് മെസ്സേജ് അയച്ചേക്കണേ, ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ വീഡിയോ ആണ്. അത് നമ്മൾ അജ്രക്കിൽ വരുന്ന, അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന സ്റ്റോൺ വർക്ക് വരുന്ന നൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ നൈറ്റി വരുന്നത്. സ്റ്റോൺ വർക്കുണ്ട്, അജ്രക്ക് പ്രിൻ്റാണ് വരുന്നത്. ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ എല്ലാം. ഇതാണ് ആ നൈറ്റി. ഇത് ഹാഫ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. പോക്കറ്റ് ഉള്ളതാണ്, ഹാഫ് സ്ലീവ് ആണ്. ഇവിടെ വേറൊരു കളറിലെ പ്രിൻ്റാണ് വന്നേക്കുന്നത്, ചെസ്റ്റ് ഭാഗത്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വന്നിട്ടൊരു വി ഷേപ്പിലാണ് നെക്ക് വരുന്നത്. നെക്കിൻ്റെ ഇവിടെയാണ് ഇങ്ങനെ ചെറുതായിട്ടുള്ളൊരു സ്റ്റോൺ വർക്ക് വരുന്നത്. സിബ് സിബാണുള്ളത്. ഇത് മെറൂൺ കളറാണ്, ഒരു റെഡിഷ് മെറൂൺ, നല്ല റെഡല്ല, മെറൂൺ കളർന്നൊരു റെഡാണ്, അതാണ് വരുന്നത്. ഈ ഇതിൻ്റെ അളവ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ചെസ്റ്റ് സൈസ് വന്നിട്ട് ഇരുപത്തിനാല്, അതായത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നാൽപ്പത്തി എട്ടുണ്ട് ചെസ്റ്റ് സൈസ്. ഇറക്കം അൻപത്തി നാലുണ്ട്, ഇറക്കം അൻപത്തി നാലാണ് വരുന്നത്. അപ്പോൾ ഈ സെയിം പാറ്റേണിലത് തന്നെ മാറി വരുന്നതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ ബ്ലൂ കളറാണ് വന്നത്, ഇത് റെഡ്, അത് തിരിഞ്ഞ് വരുന്നുണ്ട്. ഇവിടെ റെഡ്, ബോഡി ഫുള്ള് ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ ആണ്, നല്ല നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. അതും പോക്കറ്റ് ഉള്ളതാണ്, ഹാഫ് സ്ലീവ് ആണ്, ഡബിൾ എക്സൽ ആണ് സൈസ്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇറക്കം അൻപത്തി മൂന്നുണ്ട്. എല്ലാം അതുപോലെ തന്നെയാണ് നെക്ക് വരുന്നത്, സിബ് തന്നെയാണ് നെക്ക് വരുന്നത്. നെക്കിൻ്റെ അവിടെ സ്റ്റോൺ വർക്ക് ഉണ്ട്. പിന്നെ നെക്ക് ഇത് ഒരു റൗണ്ട് നെക്കാണ്, റൗണ്ട് നെക്കിനകത്താണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസാണ് freeshipping ഉണ്ടാവുക. അപ്പോൾ ഇത് ഈ പ്രിൻ്റല്ല, വേറെ പ്രിൻ്റാണ് വരുന്നത്. അജ്രക്കിൽ തന്നെ വേറെ പ്രിൻ്റാണ് വരുന്നത്, കാണിച്ചു തരാം. ഇതിനകത്തും പോക്കറ്റുണ്ട്, ഹാഫ് സ്ലീവാണ് വരുന്നത്. ഈ സ്റ്റോൺ വർക്കുണ്ട്. നല്ല ബ്ലൂവിൽ മുകളിൽ റെഡാണ് വരുന്നത്.
ഈ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ടൈപ്പിലാണ് അതിൻ്റെ പാറ്റേൺ വന്നേക്കുന്നത്. സ്റ്റോണുകൾ വച്ചിട്ടുണ്ട്, റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. ഇവിടെ ഇങ്ങനെ സ്ക്വയർ ടൈപ്പിലാണ് ഈ റെഡ് വന്നേക്കുന്നത്. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ തന്നെ അവിടെ കണ്ടോ നെക്കിൽ നെക്കിൻ്റെ പാറ്റേൺ വ്യത്യാസം വരുന്നതാണ്. ഇത് സ്ക്വയർ ആണെങ്കിൽ ഇത് വേറൊരു ടൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. കണ്ടോ, ആ നെക്കിൽ വരുന്ന വ്യത്യാസമാണ് വരുന്നത്. മറ്റേ സെയിം പാറ്റേൺ തന്നെയാണ് ഡിസൈനിൽ ഈ നെക്കിൻ്റെ ഈ ഡിസൈൻ മാറുന്നതേ ഉള്ള സ്റ്റോണും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ്. ടു പീസാണ്, freeshipping ഉണ്ടാവുക. ഇത് ബോഡി റെഡ്, ആ നെക്കിൻ്റെ അവിടെ മെറൂൺ സ്റ്റോൺ ഉണ്ട്, ഹാഫ് സ്ലീവ് ആണ്. ഇത് റെഡാണ്, നെക്കിൻ്റെ അവിടെ ബ്ലൂ ആണ്. ഇതും റെഡാണ്, പക്ഷേ ഈ നെക്കിൻ്റെ പാറ്റേൺ മാറി വരുന്നുണ്ട് കേട്ടോ. രണ്ട് രണ്ട് പാറ്റേൺ ആണ്. ഇത് മെറൂൺ ആണ്. മെറൂണിൽ ആ നെക്ക് ഡിസൈന് റെഡാണ്. ഇതും മെറൂണാണ്. നെക്ക് ഡിസൈനിൽ വരുന്ന ആ റെഡ് പാറ്റേണിലൊരു വ്യത്യാസമുണ്ട്. ഇത് മെറൂണിനകത്ത് നല്ല ബ്ലൂ, നേവി ബ്ലൂ ആണ് നെക്കിൻ്റെ അവിടുത്തെ പാറ്റേൺ. ഈ ഈ പാറ്റേൺ മാറി വരുന്നത് തന്നെയാണ് നമ്മുടെ ഈ പോക്കറ്റിൻ്റെ അവിടെ ആദ്യം ഇങ്ങനെ പോക്കറ്റ് തുടക്കത്തിൽ ഇങ്ങനെ ആ സെയിം കളറാണ് വരുന്നത്. നെക്കിൽ വരുന്ന ആ പാറ്റേൺ ആണ്. ഇത് റെഡ്, ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. റെഡിൽ ഈ ഡിസൈൻ വേറെയാണ് കേട്ടോ. ഇത് രണ്ടും രണ്ട് ഡിസൈനാണ്, രണ്ട് രണ്ട് ഡിസൈനാണ്. ഇത് റെഡിൽ ബ്ലൂ ആണ് വരുന്നത് ചെസ്റ്റിൻ്റെ അവിടെ. അതിൻ്റെ പാറ്റേൺ മാറി വരുന്നതാണ് ഇത്. ഇത് മെറൂണിൽ റെഡ് വരുന്നത്.
ഇത് നേവി ബ്ലൂവിൽ റെഡ് വരുന്നത്. നോയിക്കോണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏത് കോമ്പിനേഷനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ഒഴിവാക്കുക, വാട്സപ്പ് ചെയ്തിടുക. വാട്സപ്പ് കോളും ഒഴിവാക്കുക കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക. ഇത് കണ്ടോ, നേവി ബ്ലൂവിനകത്ത് ബ്രൗൺ കളറാണ് വരുന്നത്. ഇത് റെഡിൽ മെറൂണാണ്. പാറ്റേണും കോമ്പിനേഷനും ശ്രദ്ധിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പാറ്റേൺ ആണ് നമുക്ക് ഈ അജ്രക്കിനകത്ത് വരുന്ന സ്റ്റോൺ നൈറ്റിക്കകത്ത് വരുന്നത്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ടു പീസാണ്, freeshipping ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വേറൊരു നൈറ്റിയും കൂടെ കാണിക്കുവാണ്. നമ്മുടെ ചുങ്കിടി ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറാണ് വരുന്നത്. റേറ്റ് ഇരുന്നൂറാണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. സൈസ് നമുക്ക് നോക്കി പറയാം. ഇത് ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് ഉണ്ടല്ലോ, അതാണ് വരുന്നത്. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്. സിബ് ടൈപ്പാണ്. ഇത് ഇരുപത്തിനാല് ഇരുപത്തി മൂന്നരയാണ്, ഇരുപത്തിനാല് അടുപ്പിച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തി മൂന്നര ആകുമ്പോഴത്തേക്ക് നാൽപ്പത്തി ഏഴ്, ചെസ്റ്റ് സൈസ് നാൽപ്പത്തി ഏഴാണ് വരുന്നത്. നല്ല ഇറക്കമുണ്ട്, അൻപത്താറ് ഇറക്കമുണ്ട്. ഇറക്കം ആ അൻപത്താറുണ്ട് ഇറക്കം, നല്ല ഇറക്കമുണ്ട്. ചെസ്റ്റ് സൈസ് നാൽപ്പത്തി ഏഴാണ് വരുന്നത്. അതിൻ്റെ ഒരു പിങ്ക് കളറ്. ഇത് ഹാൻഡ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. നേരത്തെ ഇട്ട അജ്രക്കെല്ലാം ഹാഫ് സ്ലീവ് ആണ്. ഇത് ത്രീ ഫോർത്ത് ആണ്. നമുക്ക് ആൾട്ടർ ചെയ്യാൻ പറ്റുന്ന ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. ഹാൻഡിന് കൈയുടെ ഇറക്കം കൈയുടെ ഇറക്കം പതിനഞ്ചുണ്ട്. കൈക്ക് ഇറക്കം പതിനഞ്ചുണ്ട്. ഇതൊരു വീനെക്കാണ്. ഇതും വീനെക്കാണ്, റെഡാണ്.
ഇതിത് നേവി ബ്ലൂ ആണ്, നല്ല ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. ഇത് നല്ല ഗ്രീൻ, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറാണ്. അജ്രക്കിൻ്റെ സ്റ്റോൺ നൈറ്റി ഇരുന്നൂറ്റി ഇരുപതും ഇത് ഇരുന്നൂറുമാണ്. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കുക, മെസ്സേജ് മാത്രം അയച്ചിടുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.